പകലും പകലും ഉം, മിണ്ടായിരുന്നേ ഞാൻ പറയട്ടെ പകലും ഉറക്കൂല രാത്രിയിലും ഈ കൊച്ചും ഉറക്കൂല രാവിലെ എണീറ്റ് ഒരു അമ്മായിമ്മടെ തെറി മമ്മി ഇതെന്നാ മമ്മി കഴിക്കാൻ
ആയാലും നല്ല സുഖിമാന്തിയാ ആഹാ സുഖിമാന്തി ഏ ആ മകളിപ്പോഴാണോ ഏറ്റു വരുന്നത് എന്റെ പൊന്നു മാനെ രാവിലെ എൻ്റെ കൂടെ വന്ന് വല്ലതിനൊക്കെ കൂടെ
മമ്മി ഇവിടെ ഒട്ടും ഉറക്കിയില്ല മമ്മി ഇന്നലെ ഇന്നലെ ഞാൻ പകലും ഉറങ്ങിയില്ല മൂന്നാല് ദിവസമായിട്ട് ഈ കൊച്ചു ഉറക്കുന്നേ ഇല്ല
ആ പിള്ളേ ആ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഉറക്കമൊക്കെ കുറയുന്നേ അതൊക്കെ നമ്മൾ മാനേജ് ചെയ്യണം.
ഇച്ചിരി ആണോ എനിക്കാണെങ്കിൽ എന്റെ പ്രഷർ എല്ലാം താന്നു പോയിട്ട് ഞാനിപ്പോ തല ഇറങ്ങി വീഴുന്ന പോലെയാ
കുഞ്ഞുഞ്ഞെ കുഞ്ഞുഞ്ഞിനെ ഉറങ്ങിയെന്നാ ദേ മമ്മി മമ്മി വന്ന് അമ്മയുടെ കൂടെ എന്നോട് രാവിലെ കൂടിയില്ലെങ്കിൽ രാവിലെ ഇല്ലേ നമ്മുടെ പണിയുടെ തിരക്ക്
എന്നിട്ട് അവളിപ്പോ ആ വിളിക്കുന്നുണ്ട്.
അമ്മേ വെറുതെ അമ്മേ കള്ളത്തരം അമ്മേ അവള് പറഞ്ഞ കൊച്ചു കയ്യിലുണ്ടെങ്കിൽ മമ്മി വഴക്ക് പറയില്ല എന്ന് പറഞ്ഞ കൊച്ചിനെ പിടിച്ചോണ്ട് വന്നേക്കണ അമ്മേ ഏ
നീ നീ കുറച്ച് അതെല്ലേ
അല്ലെന്നേ ശ്ശോ, എന്റെ പൊ- ഞാൻ ഞാൻ എന്നാ മമ്മി കൊച്ചിനെ ഇച്ചിരി നേരം നോക്ക് ഞാൻ മമ്മിയുടെ കൂടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്
പോത്ത് പോലെ പോത്ത് പോലെ കിടന്നുറങ്ങുമായിരുന്നു
ആ നീ രാവിലെ കുറച്ചു നേരം കൊച്ചിനെ നോക്കാം അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ വേഗം പണി
പുള്ളിക്കാരനും നോക്കുന്നില്ല
ഞാൻ ഇത്ര നേരം ഞാൻ നോക്കിക്കൊണ്ടിരിക്കില്ലായിരുന്നോ
തീർത്തിട്ട് രാ- അത് ചുമ്മാ ഇങ്ങനെ
എവിടെ നോക്കി
ഏ എങ്ങനെ നോക്കിയാ പോരാ
നോക്കിയാ പോരാ കൊച്ചിനെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം അപ്പൊ നീ ഏറ്റു വരണം എൻ്റെ കൂടെ രാവിലെ പണിക്ക് കൂടണം എങ്കിലല്ലേ പണി തീർത്തിട്ട് എനിക്ക് കൊച്ചിനെ നോക്കാനിരിക്കുള്ളൂ അവൾക്ക് വേറെ പണിക്ക് പോകാൻ പറ്റുള്ളൂ
ഇന്നലെ ഉച്ചയ്ക്ക് അവള് വായം പൊളിച്ച് കിടന്ന ഉറങ്ങിയത് നമ്മളെല്ലാം എണീറ്റ് വന്നപ്പോൾ ഇവള് ഉറങ്ങിയത്
അതെ മൂന്നാലഞ്ച് ദിവസം കൂടി ഉറക്കമില്ലാതായ പിന്നെ എന്നാ ചെയ്യണേ
കുറച്ചൊക്കെ ഉറങ്ങണില്ലേ മോ- പണ്ട് ഉറങ്ങുന്ന പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങാൻ പറ്റില്ല കൊച്ചൊക്കെ
അയ്യോ ഉറക്കം
പണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങുമായിരുന്നോ
ആയി കഴിഞ്ഞാ പിന്നെ അല്ലാണ്ട് കൊച്ചുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ഇച്ചിരി നമ്മുടെ സുഖ സൗകര്യങ്ങളൊക്കെ ഇച്ചിരിയൊക്കെ കുറയും അതൊക്കെ നമ്മൾ പിള്ളേരെ പ്രതി അങ്ങ് സഹിക്കണം
ഞാൻ മമ്മി അത് ഞാൻ എണീക്കുമ്പോ തന്നെ ഈ കൊച്ചു എണീറ്റ് പോവാ പിന്നെ എന്നാ ചെയ്യണേ?
അത് മകള് വല്ല നുള്ളിപ്പുളി കൊടുത്ത് ഏൽപ്പിക്കണമായിരിക്കും അടുക്കള വരാൻ കഴിയാണ്ട്
അല്ല ഇതേ ഈ കൊച്ചിനെ പിടിക്കണതാണോ അടുക്കള പണിയുന്നതാണോ എളുപ്പം ഏതാ എളുപ്പം
എന്റെ പൊന്നെ അമ്മ നോക്കിയാല അടുക്കളയിലെ പണി ചെയ്തു ഞാൻ എന്റെ കൊച്ചിനെ നോക്കിക്കോളാം എനിക്കൊരു മടുപ്പുമില്ല കേട്ടോ വരുന്നേ ആ
ഏ, എനിക്ക് മടുപ്പൊന്നുമില്ല എനിക്ക് ഇഷ്ടമാ പക്ഷെ ഈ അമ്മ- അമ്മ- എന്റെ അമ്മായിയമ്മയുടെ വായി ഇരിക്കുന്നവരെ കേക്കണമല്ലോ കേക്കണമല്ലോ ഇപ്പൊ എന്നെ എന്നെ പോലെ ആ
ഞാൻ ഞാനാ ഞാനായതുകൊണ്ട് ഇത്രേ പറഞ്ഞോളെന്ന് ഓർത്തോ വേറെ വല്ലവരും ആണെങ്കിലുണ്ടല്ലോ ആ എന്നൊക്കെ പറയുന്നറിയോ തീർത്ത തീർത്തേനെ
തീർത്തേനെന്നൊക്കെ ഇപ്പൊ എന്നെ പോലെ എന്നെ പോലെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന മരുമക്കളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം എല്ലാവരും
അയ്യട സുഖിമാന്തി തന്നെ ഞാൻ പറയുള്ളൂ എല്ലാ വീട്ടിലേക്കായാലും നല്ല സുഖിമാന്തിയാ.
എന്ത് സുഖി മാത്തി ര- പകലും പകലും ഉം, മിണ്ടായിരുന്നേ ഞാൻ പറയട്ടെ പകലും ഉറക്കൂല രാത്രിയിലും ഈ കൊച്ചും ഉറക്കൂല രാവിലെ എണീറ്റ് ഒരു അമ്മായിമ്മടെ തെറി എങ്ങനെയുണ്ട്
ആഹാ സുഖിമാന്തി വേറെ വല്ലവരും ആണെങ്കിലുണ്ടല്ലോ മുട്ടപ്പന്തലെടുത്തോണ്ട് വന്നേനെ അമ്മായിമ്മ ആ കാലത്ത് ഏറ്റു വരുന്ന സമയം നോക്കിയാ മണി ഒമ്പതായി ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ ചോറുണ്ണണോ
അയ്യോ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇത് ഇതുങ്ങള് ഇതുങ്ങള് തിളച്ച കഞ്ഞിവെള്ളത്തിന്റെ അടുത്ത് നിൽക്കുമ്പം അല്ലെങ്കിൽ ചായപാത്രമായിട്ട് നിൽക്കുമ്പോ ഒന്ന് ഇങ്ങനെ ഒന്നും പോയി മിണ്ടിയേക്കരുത് കേട്ടോ ഇത് ഇത് പിന്നെ പറച്ചിലേ ഉള്ളൂ ചെയ്യല ചിലർ ചെയ്ത് കളയും അല്ലേ അല്ലേ
ആ അമ്മയുടെ പൊന്നൂട്ടിയാട്ടെ പൊന്നൂട്ടി പോയി കിടന്ന് ഉറങ്ങാ കേട്ടാ ഓ കണ്ടോ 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 കൊച്ചിന് ഉറക്കം വന്നിട്ട് ഉറങ്ങണ കണ്ടോ?
എപ്പോഴും ഒരു കൊച്ചിന് ഉറങ്ങാൻ പറ്റുമോ ആ ഭയങ്കരമായിട്ട്
തള്ളമാർക്ക് അറിയണം കൊച്ചിന് ഉറങ്ങണ സമയം ഏതാ. കൊച്ചിനെ കാണുമ്പോൾ അറിയാം കൊച്ചിന് ഉറക്കം വരുന്നുണ്ടോ, കൊച്ചിന് വിശക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും.
ഉം. ഉം.
കൊച്ചിൻ്റെ കൂടെ ഇരുന്ന് പഠിക്കും അതൊക്കെ.
ഉം.
അല്ലാതെ കൊച്ചിയോട് അമ്മേ എനിക്ക് വിശക്കുന്നു, അമ്മേ എനിക്ക് ഉറങ്ങണു അങ്ങനെ പറയില്ല. അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഒരു അമ്മയുടെ കഴിവാ അതൊക്കെ, മനസ്സിലായോ?
ഞാൻ രാവിലെ സ്റ്റഡി ക്ലാസ് തുടങ്ങി കേട്ടോ എല്ലാത്തിനും സ്റ്റഡി ക്ലാസ്സാ
ആ അറിയത്തില്ലാതെ പറഞ്ഞു തരണ്ട പിന്നെ.
പിന്നെ വേണ്ടേ
മകളിനിയും മക്കളുടെ മക്കളെയൊക്കെ വളർത്താനുള്ളതല്ലേ.
ഉം, അതെ അതെ
അപ്പൊ അമ്മ എവിടെ പോവും?
സ്വന്തം മകളെ നോക്കില്ല പിന്നെ
ഏ?
മമ്മി ഇനി ഇവളെയൊക്കെ കെട്ടിച്ച് ഇവക്ക് കൊച്ചുണ്ടായി
മക്കളെ നോക്കാൻ. എന്റെ പൊന്നു മാനെ എനിക്ക് വേണ്ട, ഞാനേ പൊക്കോളാം.
ആണോ ഇങ്ങോട്ട്
ആഹാ, ഇവളെയും കെട്ടിച്ച് ഇവളുടെ കൊച്ചിനെയും നോക്കി തന്ന് അടുത്തതും നോക്കി തന്ന് ആ, ഒന്ന് പൊക്കെ.
ആ, ആ.
ഞാനും ഡാഡിയും കൂടെയൊക്കെ ടൂറ് പോവുക.
ടൂറ് പോയിക്കോളെ മമ്മിക്ക് ഈടെ ആയിട്ടുണ്ടല്ലോ ഞാൻ ആ, ഉച്ച വരെ മമ്മി പണിയൊക്കെ തീർന്നു കഴിഞ്ഞ കൊച്ചിനെ ഇച്ചിരി നേരം കൊടുത്തു കഴിഞ്ഞല്ലോ മമ്മി കുറച്ച് കഴിയുമ്പോ എന്റെ പൊന്നു കൊച്ചെ വേഗം വാ പണിയൊക്കെ തീർത്തിട്ട് കുറച്ച് ദിവസമായിട്ട് മമ്മി ട്രിപ്പ് മൂടില്ലാട്ടോ എങ്ങോട്ടെങ്കിലും പോണം മമ്മിക്ക്
പിന്നല്ല ഞങ്ങളുടെ എനിക്ക് എൻ്റെ കെട്ടിയൻ്റെ അടുത്തിരിക്കാൻ ഒട്ടും നേരമില്ല. രാത്രി ഒമ്പത് മണിയാകുമ്പോഴും കൊച്ചു നോട്ടമാ.
ഇത്രയും വർഷം ഇരുന്നില്ലേ അയ്യോ ഇത്ര ഇത്രയും വർഷം ഇരുന്നില്ലേ
രാത്രി ഒമ്പത് മണിക്ക് പോക്കെ ഒന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങൾക്ക് എന്തെങ്കിലും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കണം.
ഇത്രയും വർഷം ഇരുന്നില്ലേ ഈ വയ വയസ്സാ വയസ്സാം കാലത്ത്
ഓ ഇനി എത്ര കാലം ഒരുമിച്ചിരിക്കാൻ പറ്റും? ആ വയസ്സാം കാലത്താണ് ഞങ്ങൾ ഒരുമിച്ചിരിക്കണേ.
എന്നാ ഇവിടെ കൂടെ കൂട്ടിക്കോ
പിന്നെ എത്ര നാൾ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് നേരം സമയം വേണം വൈകിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്.
ഡാഡി ഓർക്കുന്നുണ്ടാവും ഓ ഇത്ര ഇപ്പൊ ഒന്ന് തലയ്ക്കൊരു സൗകര്യം കിട്ടുന്നുണ്ട്
അതെ അതെ കൊച്ചിനും അതെ ബഹളം അതെ.
പിന്നെ എൻ്റെ വയറ് കത്തി പോണു.
എന്റെ അമ്മേ പോയോ ഞാൻ പോവാണേ
അയ്യോ വയറ് കത്താൻ തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ.
വയറ് കത്തിയോ എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കാരണം ഇനിയുള്ളതൊന്നും കാണിക്കാൻ പറ്റത്തില്ല അതെ
ആഹാ അതാ അതാ നല്ലത്. അമ്മച്ചിയുടെ വയറ് കത്തിപ്പോയിട്ട് കള്ളി. കുഞ്ഞുഞ്ഞി കുഞ്ഞുഞ്ഞി കൊണ്ട് ഉറക്കാം.
ഇതാണ് ശ്രദ്ധയില്ലെന്ന് പറയും.
ശ്രദ്ധ അത് മക്കളെ ശ്രദ്ധ തരുവോ?